R D X സൂക്ഷിച്ചിരുന്ന സംഭരണശാലയിൽ പൊട്ടിത്തെറി, എട്ട് പേർ കൊല്ലപ്പെട്ടു, ഏഴ് പേർക്ക് ഗുരുതര പരിക്ക്. ഫാക്ടറിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ട്. അഞ്ച് കിലോമീറ്റർ അപ്പുറം വരെ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു.
वो बोलते.
ए, चिल्ला नको रे.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്താണ് വെടിമരുന്ന് ഫാക്ടറിയിൽ സ്ഫോടനം നടന്നത്. ഭണ്ഡാര ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ ആർ ഡി എക്സ് സൂക്ഷിച്ചിരുന്ന സംഭരണശാലയാണ് പൊട്ടിത്തെറിച്ചത്. അഗ്നിരക്ഷാ സേനാംഗങ്ങളും മെഡിക്കൽ സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.